ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചേനെ. അത് നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് ചോറ് വെക്കണ അരി ഉണ്ടല്ലോ ഇട്ട് കൊടുത്തേനെ. ഇനി പച്ചരി വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു സമയത്ത് നല്ലോണം പെട്ടെന്നൊക്കെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കണേ. തീ കൂട്ടി കൊടുത്തിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ. ലാസ്റ്റ് നമ്മൾ തീ കുറച്ച് കൊടുക്കണേ. പണ്ട് കാലത്തൊക്കെ നമ്മൾ മദ്രസക്ക് സ്കൂൾക്ക് പോകുമ്പോൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ ഈ ഒരു അരി വറുത്തതും ചായയൊക്കെ കുടിക്കുക നല്ല നല്ല രസമാണല്ലേ, തേങ്ങ ഒക്കെ ഇട്ടിട്ട്. ഇപ്പം അങ്ങനൊന്നും കുടിക്കലുമില്ല, നമ്മളെ മക്കൾക്കൊന്നും അങ്ങനെ അറിയലുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ്, എന്തായാലും ഇഷ്ടപ്പെടുക. ഈ പായൊക്കെ നമ്മളെ കയ്യിൽ പഴുത്ത് പിന്നെ കളയാൻ വെച്ച പഴമൊക്കെ നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ എന്താ ഞാനതങ്ങോട്ട് ആ പൊട്ടിപ്പൊച്ചിൽ കഴിഞ്ഞതിന് ശേഷം മാറ്റി വെച്ചിട്ട് ഇതാ 2 കൈ പായ ഉണ്ട് അതിന്റെ കയ്യിൽ, അതും കൂടി ഇതുപോലെ ഇതാ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഈ ഒരു സമയത്തിന്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എന്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചേനെ. അതിക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 3 ശർക്കര ഇതുപോലെ അങ്ങോട്ട് കുത്തി പൊട്ടിച്ചിട്ട് ഒന്നങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊക്കെ ഒരു ലൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുത്തി പൊട്ടിച്ചത്. ഇങ്ങോട്ട് ഇതാ തീ അങ്ങോട്ട് കത്തിച്ച് കൊടുത്തതിന് ശേഷം എന്താ ലൈനി ആയിന് കേട്ടോ. എന്നിട്ട് ഇതാണ് മാറ്റി വെച്ചേനെ. ഇനി ശർക്കര നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പഞ്ചസാര വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ശർക്കരയുടെ കയ്യിനതും ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതാ അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിരുന്നു. അതിക്ക് ഈ ഒരു പായതാ കുറച്ച് എണ്ണ നെയ്യ് എന്തായാലും വേണ്ടി കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ 2-3 മിനിറ്റ് നേരം ഇതാ ഇളക്കണം. നല്ല പഴുത്ത പഴക്കാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തേക്കണേ. നമ്മളെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ എന്താ ഇപ്പം ചായക്ക് കൊടുക്കുക അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അരിയൊക്കെ ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ. ഇതേമാതിരി പഴമൊക്കെ നല്ല പഴുത്തതും പഴുക്കാത്തതും ഏതായാലും പറ്റും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ്, വെറും 5-6 മിനിറ്റ് മാത്രം മതി. ഇനി ഇതിലേക്ക് ഞാനിതാ പിന്നെ ഒരു 3-4 സ്പൂൺ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട്, തേങ്ങ നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് തേങ്ങ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഏകദേശം വാടിയെന്ന് കണ്ടതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു ശർക്കര ലായനി ഒന്നങ്ങോട്ട് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ.
അങ്ങനെ ദാ ഈ ഒരു ലായനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തിളക്കണം കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ മാറ്റി വെച്ച് ഞാൻ ഒരു അരി വറുത്തത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം ഞാനൊരു മുക്കാൽ ഭാഗം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നങ്ങോട്ട് ഇളക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് വെള്ളം നിങ്ങൾ കൂടിയെന്ന് കണ്ടാൽ ഒന്നും കൂടി ജസ്റ്റ് അങ്ങോട്ട് തിളപ്പിച്ചെടുത്ത് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. വെള്ളം കുറവെന്ന് കണ്ടാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നെയ്യ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു അര സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്തിന്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ അതാ ഏകദേശം ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഒരു അരി വറുത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ചെറിയ ചൂടിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഇതാ ഒരു പിന്നെ ഏകദേശം 2-3 മിനിറ്റ് നേരം ഇതാ ഇങ്ങനെ ഇളക്കി. കാരണം ഓൾറെഡി പിന്നെ പഴവും പിന്നെ ഈ ഒരു അരിയൊക്കെ വറുത്ത് വെന്തതാണല്ലോ. അപ്പോൾ ഒരുപാട് നേരം ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ലേ. ഈ ഒരു മധുരവും ഈ ഒരു പഴമൊക്കെ ഒന്നായിട്ട് മിസ്സാകണ 2-3 മിനിറ്റ് മാത്രം മതി. ഇങ്ങനെ ഞാനൊരു പാത്രത്തേക്ക് ജസ്റ്റ് നിങ്ങൾ ചൂടാറാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ, ഒരു 2-3 സ്പൂണ് തേങ്ങ കേട്ടോ, ഒരു പിന്നെ ഇതുപോലെ കണ്ടില്ലേ, ഒന്നങ്ങോട്ട് ജസ്റ്റ് ചൂടാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടുള്ള ഒന്നങ്ങോട്ട് പൊടിച്ചെടുക്കുകയാണ്. ഇതും കൂടി അതിക്ക് ചേർത്ത് അടിപൊളി ടേസ്റ്റാണ്, കാണാനും നല്ല മൊഞ്ച് കേട്ടോ. ഇനി നമുക്കിതാ ജസ്റ്റ് അങ്ങോട്ട് ചൂടാറുന്നതിന് മുന്നേ തന്നെ ചെയ്യണം കേട്ടോ. ചൂടാറിയാൽ നമുക്കിങ്ങനെ ഈ ഒരു പിന്നെ ലഡു ഉണ്ടാക്കി എടുക്കാനൊക്കെ ഒരു പ്രയാസമായിട്ട് തോന്നി. ആ ഒരു ചെറിയ ചൂടോട് കൂടി ഇതാ ഈ ഒരു ലഡുവിൻ്റെ ഷേപ്പിലായിട്ട് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഈ ഒരു പിന്നെ തേങ്ങൻ്റെ ഈ കൂട്ടൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. എന്തായാലും മക്കൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വെറും 5 മിനിറ്റിനോട് നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഈ ഒരു തേങ്ങയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പലഹാരമൊക്കെ റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ പലഹാരങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.